കുറഞ്ഞ വിലക്ക് വീട് വേണ്ടവർക്കുള്ള വീഡിയോ ഉണ്ട് എന്നുള്ളത് നമ്മൾ കഴിഞ്ഞ ആഴ്ച പറഞ്ഞിരുന്ന്. കുറഞ്ഞ വിലക്കുള്ള വീടുകൾ കുറച്ച് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ആഴ്ച ഒരെണ്ണം ചെയ്തിരുന്നു, ഒരു മുപ്പത്താറ് ലക്ഷത്തിൻ്റെ മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂമുള്ളൊരു വീട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ചാനലിൽ കയറി കാണാം. ഇതാണ് ഇൻ്റർലോക്കിൻ്റെ കുറച്ച് പണി തീരാനുള്ളത്. ദേ ഇവിടെ നിങ്ങൾക്കൊരു കാറ് പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ ഇൻ്റർലോക്ക് ഇട്ടിട്ടില്ല, ഇൻ്റർലോക്ക് ഇപ്പം തന്നെ ഇടും. കാരണം ഇപ്പോൾ പണി തീർന്നപ്പോൾ തന്നെ എടുത്തിന്. കാരണം ഒരുപാട് പേര് വിളിച്ച് ചോദിച്ചായിരുന്നു വില കുറഞ്ഞ വീടുകളുണ്ടെങ്കിൽ പറയണം പറയണമെന്ന്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണണം. ഇതിൻ്റെ ഫുൾ ഡീറ്റെയിലും കാര്യങ്ങളും കേട്ടതിന് ശേഷം മാത്രം എന്നെ വിളിച്ചാൽ മതി. അല്ലാതെ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ എന്നെ വിളിക്കണ കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ ഇത് ഡീറ്റെയിലൊന്നും അറിയാണ്ട് വിളിച്ചിട്ടൊരു കാര്യവുമില്ല. അപ്പോൾ എല്ലാവരും ഈ വില കുറഞ്ഞ വീടിന് ഒരു ലൈക്ക് കൊടുക്കണം. വില കുറഞ്ഞ വീടാണെന്ന് പറഞ്ഞിട്ട് കാണാൻ ലുക്കില്ലെന്നൊന്നും പറയരുതാ. ഡോറൊക്കെ നല്ല നല്ല അതായത് നല്ല വീടിൻ്റെ സെറ്റപ്പിൽ തന്നെയാണ് ഇത് ഫിനിഷ് ചെയ്തേക്കണം. ഇത് കണ്ട, ഇത് നിങ്ങളുടെ ലിവിങ് ഏരിയയാണ്. അതിൻ്റെ ഒരു ചുമരിന് അത്യാവശ്യം നല്ല വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒരു ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണുക. അതുപോലെ തന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കാരണം തീർച്ചയായിട്ടും ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഞങ്ങളുടെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ വീട് വാങ്ങണമെങ്കിൽ നിങ്ങൾക്ക് യാതൊരുവിധ ബ്രോക്കർ കമ്മീഷനോ മറ്റ് ചിലവുകളില്ല. അത് കേരളത്തിൽ എവിടെയായാലും ശരി. അങ്ങനെ ഇതാണ് നിങ്ങളുടെ മെയിൻ ഹാൾ, ഡൈനിങ് ഹാളാണ് ഈ കാണുക. കണ്ടോ, അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു ഹാളാണ്. കണ്ടോ, വീടിന് വില കുറവാണെന്നും പറഞ്ഞിട്ട് സൗകര്യത്തിനൊരു കുറവുമില്ല കേട്ടോ. അത്യാവശ്യം എല്ലാ സൗകര്യമുണ്ട്. മൂന്ന് ബെഡ്റൂം അടുത്തടുത്തായിട്ടുണ്ട്. കണ്ടോ, അത്രയും, അതായത് നമ്മളൊരു വീട് കൊണ്ടുവരുമ്പോൾ അത്രയും നല്ല വീടാണ് കൊണ്ടുവരുള്ളൂ. കാരണം കുറഞ്ഞ വിലക്കൊരു വീട് തന്നാലും അതിനെല്ലാ സെറ്റപ്പും ഉണ്ട്. അതേ നിങ്ങളെ കോമൺ ബാത്റൂമാണ്. കോമൺ ബാത്റൂമിൻ്റെ ഒക്കെ ഒരു സെറ്റപ്പ് വേണ്ട. കണ്ടോ, അത്യാവശ്യം നല്ല വലിയ ടൈൽ ഉപയോഗിച്ചിട്ടാണ് ഇത് ഫിനിഷ് ചെയ്തേക്കണം. അതിൻ്റെ ജോയിൻറ്റും കാര്യങ്ങളൊക്കെ കുറവാണ്. കണ്ടോ, ഒരു ഭിത്തിയിൽ ഒരു ക്രോസ് ജോയിൻ്റൊക്കെ വരുള്ളൂ. കാരണം ഈ ജോയിൻറ്റിലാണ് ഈ അഴുക്കും കാര്യങ്ങളൊക്കെ പിടിക്കണം. ഇതിങ്ങനെ ആകുമ്പോൾ അങ്ങനെ ഉള്ള പ്രശ്നമൊന്നും ഉണ്ടാവില്ല. കണ്ടോ, റൂമൊക്കെ ഏകദേശം എട്ട് പത്ത് സൈസാണെന്നുണ്ട്. എൺപത് സ്ക്വയർ ഫീറ്റിൻ്റെ മുകളിലുണ്ട് റൂമും കാര്യങ്ങളൊക്കെ. അപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ള റൂമാണ്. ഒരു ചെറിയ ഫാമിലിക്കുള്ള എല്ലാ സൗകര്യവും ഈ വീട്ടിലുണ്ട്. അത്യാവശ്യം നല്ല വലിപ്പമുള്ളതാണ്. ഇപ്പോൾ ഈ ഇട്ടേക്കുന്ന ടൈല് ടു ബൈ ഫോറിൻ്റെ ടൈലാണ്. അപ്പോൾ നിങ്ങൾ ആ ടൈൽ എണ്ണിയാൽ തന്നെ നിങ്ങൾക്ക് ഈ റൂമിൻ്റെ ഏകദേശം വലിപ്പം മനസ്സിലാവും. ഈ ഒരു ബെഡ്റൂം കണ്ട അറ്റാച്ച്ഡ് ബെഡ്റൂമാണ്. കാരണം ഈ വീടിന് ഒരു ബെഡ്റൂം മാത്രമേ അറ്റാച്ച്ഡ് ഉള്ളൂ. ബാക്കി രണ്ട് ബെഡ്റൂമിനൊരു കോമൺ ബാത്റൂമാണ് കൊടുത്തേക്കണത്. കാരണം ചെറിയ ബഡ്ജറ്റിലുള്ള വീടല്ലേ, അപ്പോൾ അതിനുള്ള സ്ഥല സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. ആ ഈ വീട് തന്നെ എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് ഉണ്ട്. നിങ്ങൾക്കറിയാലോ, ഇപ്പോൾ ഒരു ആയിരം സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീട് പണി ഇതേ കൂട്ട് പണിയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു ഇരുപത്തഞ്ച് ലക്ഷം രൂപ ചിലവാണ്. കാരണം മെറ്റീരിയൽസും നല്ല വിലയാണ്, അതുകൊണ്ട് പണിക്കൂലിയും കൂടുതലാണ്. കാരണം ഇപ്പോഴത്തെ പണിക്കാർക്കൊക്കെ ആയിരത്തി മുന്നൂറ് രൂപ ഒരു ദിവസത്തെ കൂലി. അല്ല, ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം. ബെഡ്റൂമൊക്കെ അത്യാവശ്യം നല്ല വലിപ്പവും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. നിങ്ങളുടെ കിച്ചൺ കാണാം.
രണ്ട് ഇതാണ് കിച്ചൺ. അത്യാവശ്യം കണ്ടോ, നല്ല സ്റ്റോറേജ് സ്പേസൊക്കെ ഉള്ള ഒരു ചെറിയ ഫാമിലിക്കുള്ള എല്ലാ സൗകര്യവും ഇവിടെ ഉണ്ടെന്നുള്ളതാണ്. പിന്നെ ഈ വീടിൻ്റെ ലൊക്കേഷൻ, ഈ വീടും എടപ്പള്ളിയിലാണ്. കാരണം കുറഞ്ഞ വീട് കംപ്ലീറ്റ് ഇപ്പോൾ വന്നത് നമുക്ക് ഈ കൂനമ്മാവ് കൊങ്ങോർപ്പള്ളി ഏരിയയിലാണ്. അപ്പോൾ ഇതും കൊങ്ങോർപ്പള്ളിയിലാണ്. ബസ് റൂട്ടിൽ നിന്ന് വെറും ഇരുന്നൂറ്റമ്പത് മീറ്റർ മാത്രം അകത്താണ്. അതായത് ബസ് ബസ് റൂട്ടിൽ നിന്ന് നടക്കാനുള്ള ദൂരമുള്ളൂ. കിണർ കാര്യങ്ങൾ അങ്ങനെ എല്ലാ സെറ്റപ്പൊക്കെ ഉണ്ട്. ഉണ്ട്, അതേ കിണറുണ്ട്. അപ്പോൾ ബാക്കിലൊരു ഇത്തിരിക്കോളം സ്ഥലമുണ്ട്. ഒത്തിരി സ്ഥലമില്ലാത്തൊരു വീടല്ല, അത്യാവശ്യം ബാക്കിൽ കുറച്ച് സ്ഥലമൊക്കെ ഉണ്ട്. പിന്നെ വീടിൻ്റെ മുകളിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം എന്തെങ്കിലും പച്ചക്കറി, കാരണം പച്ചക്കറി നമ്മുടെ ഒരു ഫേവറേറ്റാണ്. അപ്പോൾ പച്ചക്കറി കൃഷിയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു സമയം പോക്കുമായി, വീട്ടിലുള്ള കറിക്കുമായി. അപ്പോൾ ഈ വീടിന് ലൈക്ക് അടിക്കാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക, കാരണം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെടും. കാരണം ഇവിടെ ഇത്തിരി മരങ്ങളൊക്കെ ഉള്ള കാരണം വാർക്കട മുകളിൽ നല്ല തണലും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കണത് ഏകദേശം ഉച്ചയ്ക്ക് പന്ത്രണ്ടര മണിയാണ്. ആ ടൈമിനും അല്ല നല്ല തണലായിരുന്നു മുകളിൽ. അപ്പോൾ ഈ വീട് കണ്ടില്ലേ, നല്ല അടിപൊളി വീടാണ്. അപ്പോൾ ഈ വീടിന് ഉദ്ദേശിക്കണ വിലയെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മൂന്ന് സംതിങ് ഉണ്ട് ഈ സ്ഥലം. ഈ സ്ഥലത്തിന് വീടിനെ കൊണ്ട് ഉദ്ദേശിക്കണ വില മുപ്പത്തി മൂന്ന് ലക്ഷം രൂപയാണ്. അത് നമുക്ക് സംസാരിച്ച് സെറ്റ് ചെയ്യാവുന്ന കാര്യമുള്ളൂ. അപ്പോൾ ഈ വീട് സ്വന്തമാക്കാൻ താല്പര്യമുള്ളവർ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ഇപ്പോൾ വിളിച്ചോ. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണും വരെ ഗുഡ് ബൈ.